അത് ഒറ്റൊരു മാങ്ങയും അതുപോലെ ഒരു ക്യാരറ്റും ഉണ്ടെങ്കിൽ എന്താ അടിപൊളി കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ. മാങ്ങയും ക്യാരറ്റും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത അമ്മമാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഒരു തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ഈ കറി ഇരിക്കും, കേടാവത്തില്ല കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുകയും ചെയ്യാം. നമുക്ക് വീട്ടിൽ ചെറിയൊരു മീൻ പൊരിച്ചതോ അത് പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ പറ്റുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഒരു ക്യാരറ്റും ഒരു മാങ്ങയും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒറ്റ ഒരു ക്യാരറ്റും ഒരു മാങ്ങ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ട് ചീമ്പി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്കത് ഇതുപോലെ ഇഞ്ചി ഉണ്ടെങ്കിൽ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കുനുകുന അതായത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. ഇഞ്ചി നമ്മൾ കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിക്ക്. ഇതുപോലെ എരിവ് കുറഞ്ഞ ഒരു 1 2 3 പച്ചമുളക് ചെറുതായിട്ട് കീറിയെടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ കൂടി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് ആ മാങ്ങ നമ്മൾ ആ ഒരു പച്ചക്കറിയൊക്കെ ചീമ്പ് എടുക്കുന്ന ഒരു കട്ടറിൽ ഇതുപോലെ ഒന്നങ്ങ് ചീമ്പി എടുക്കാം കേട്ടോ. നല്ല നൂഡിൽസ് പോലെ കിട്ടും. അപ്പോൾ അതുപോലെ മാങ്ങാണ്ടിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതായത് കണ്ടില്ലേ, നല്ല ക്ലിയറായിട്ട് മാങ്ങാണ്ടി വേറിട്ടിട്ട് നമുക്കത് ഇത് മാങ്ങയുടെ തൊലി മാത്രം നല്ല ടേസ്റ്റിൽ അത് അരിഞ്ഞ് കിട്ടാവുന്ന രീതിയിൽ കിട്ടും കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെ തന്നെ ക്യാരറ്റും നമുക്കിതുപോലെ തന്നെ ചീമ്പിട്ട് കൊടുക്കാം കേട്ടോ. കാണാനും നല്ല ലുക്കല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കാണാനുള്ള ലുക്ക് മാത്രമല്ല. ഇനിയിപ്പം ചട്ടിയിലേക്ക് നമുക്കിതുപോലെ ഇച്ചിരി എണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഫസ്റ്റിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എണ്ണയിലേക്ക് മൂക്കുമ്പോൾ തന്നെ നമുക്ക് ആ എണ്ണയ്ക്ക് നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മണത്തിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമ്മളിടുന്ന മാങ്ങയിലേക്ക് പിടിക്കും കേട്ടോ. അതായത് ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടി വഴറ്റി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ആ സെൻറ്ററിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വയന്ന് കിട്ടും. കണ്ടില്ലേ, എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഉലുവ വറുത്ത് പൊടിച്ച ഉലുവയുടെ പൊടി ഇരിപ്പുണ്ടെങ്കിൽ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തില്ല, ഉലുവയുടെ പൊടി നിങ്ങൾക്ക് ഇല്ല, ഇട്ട് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇത്ര ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുത്തോ കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ഒരു സവാളയുടെ നമുക്കത് ഇതുപോലെ ഒന്ന് ഒരു ഹാഫ് സവാളയായിരുന്നു കേട്ടോ, കുഞ്ഞിതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചായിരുന്നു. അത് നമുക്കത് ഇതുപോലെ ആ മസാലയുടെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ നമുക്ക് ആ ഉലുവയുടെ പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റുമ്പോൾ തന്നെ. ഇനി അതിനകത്തേക്ക് ഇതാ ഇതുപോലെ മാങ്ങയും ക്യാരറ്റും കുറച്ച് ആദ്യമേ തന്നെ വാരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് അതായത് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കണ്ട കേട്ടോ, ഒരു കുറച്ച് വെള്ളം എടുത്തൊഴിക്കാം കേട്ടോ. ഇതുപോലെ ഒരു കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ ഒക്കെ അടുത്ത് വെള്ളം വെച്ചാൽ മതി കേട്ടോ. ചട്ടിയിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആ ചട്ടിയുടെ ഒരു ചൂട് കൊണ്ട് അങ്ങോട്ട് വറ്റും. അപ്പോൾ അതുപോലെ തന്നെ തട്ടി പൊത്തി വെച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചാൽ മതി. ഒരുപാട് നേരമിട്ട് വേവിച്ച് കുഴച്ച് പായസമാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലൊക്കെ ഒന്ന് കണ്ടില്ലേ ഒരു ചെറിയൊരു മെഴുക്ക് പോലെ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ കായം ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് വരുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ കറി നമ്മൾ ഉണ്ടാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ വേറെ ഇനിയിപ്പോൾ തേങ്ങയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്കിത് താളിച്ചെടുക്കാം കേട്ടോ. നമുക്കത് കടുകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതുപോലെ അങ്ങ് താളിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറി നമുക്ക് ഒരാഴ്ച ഇരുന്നാലും കേടാവത്തില്ല. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ അതായത് ഇതുപോലെ നമുക്കത് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് കുപ്പിയിലായിട്ട് സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ചട്ടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചാൽ മതി. ഒരാഴ്ച ഇരുന്നാലും ഈ ഒരു കറി കേടാവത്തില്ല. നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്കൊരു മെഴുക്ക് പുരട്ടി പോലെ നമുക്കത് ചോറിനൂടെ കഴിക്കാം കേട്ടോ. ചെറിയ മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മതി കേട്ടോ ചോറിനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു മാങ്ങയുടെ ഒക്കെ പുളിയൊക്കെ ആ ഒരു ക്യാരറ്റിലേക്കൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പം ക്യാരറ്റ് ഏതാ മാങ്ങ ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ മാങ്ങ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലൊക്കെ മാർഗം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.